വോയിസ് ആൻഡ് സ്വാളോയിങ് പ്രശ്നങ്ങൾക്ക് സമഗ്ര ചികിത്സയുമായി സുസജ്ജമായ വോയിസ് ആൻഡ് സ്വാളോയിങ് ക്ലിനിക്കിന് കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ തുടക്കമായി. ക്ലിനിക്കിന്റെ ഉദ്ഘാടനം തിരുവനന്തപുരം പി ആർ എസ് ഹോസ്പിറ്റലിലെ senior consultant laryngologist doctor Jayakumar Menon നിർവഹിച്ചു. സൗണ്ട് ആർട്ടിസ്റ്റുകൾക്ക് ശബ്ദം നഷ്ടപ്പെടുന്ന അവസ്ഥയ്ക്കും ഇവിടെ ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ്. ചടങ്ങിനോടനുബന്ധിച്ച് E N T head and neck surgery വിഭാഗം വോയിസ് ആൻഡ് തൈറോയ്ഡ് വിഷയത്തിൽ സി എം ഇയും സംഘടിപ്പിച്ചു. E N T head and neck surgery വിഭാഗത്തിന്റെ നേതൃത്വത്തിലുള്ള ക്ലിനിക്കിൽ ഇ എൻ ടി സർജൻമാർ, സ്വാളോയിങ് തെറാപ്പിസ്റ്റുകൾ, ഫിസിയോതെറാപ്പിസ്റ്റ്, സ്പീച്ച് തെറാപ്പിസ്റ്റ്, ഡയറ്റീഷ്യന്മാരുടെ സേവനം ഒരുമിച്ച് ഒറ്റ കൺസൾട്ടേഷനിൽ ഇവിടെ ലഭിക്കുന്നു എന്നതാണിതിന്റെ പ്രത്യേകത. കൂടാതെ ലാരിങ്കോളജി സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുമായി കൺസൾട്ടേഷൻ സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. Endoscopy, flexible and trans nasal esophagoscope, തൊണ്ടയിലെ ക്യാൻസർ കണ്ടെത്തുന്നതിന് നാരോ ബാൻഡ് ഇമേജിംഗ് പോലെ അത്യാധുനിക സൗകര്യങ്ങൾ തുടങ്ങി അത്യാധുനിക പരിശോധനാ സംവിധാനങ്ങളും വോയിസ് ആൻഡ് സ്വാളോയിങ് ക്ലിനിക്കിൽ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലും പരിശോധന ഉണ്ടായിരിക്കുന്നതാണ്. സ്ട്രോക്ക്, തൈറോയ്ഡ് തുടങ്ങിയ രോഗങ്ങൾ മൂലമോ അപകടങ്ങൾ മൂലമോ ശബ്ദം നഷ്ടപ്പെടുന്നവർക്കും കൂടാതെ പാട്ടുപാടുന്നവർ, സൗണ്ട് ആർട്ടിസ്റ്റുകൾ തുടങ്ങിയവർക്കും ഉണ്ടാകുന്ന ശബ്ദം നഷ്ടപ്പെടുന്നതുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്ക് ഫലപ്രദമായ ചികിത്സയും ഇവിടെ ലഭ്യമാണ്.
Uh, quarter century. This is a very good, happy moment for me because I want the laryngology to develop. And laryngology was actually a very dormant specialty till three, four years back, I will say that. But over the last two years, I have seen the spurt, you know, the, the number of laryngology.
Baby Memorial Hospital chairman doctor K G Alexander അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ hospital medical adviser doctor Muhammad Abdul Nasar, E N T and head and neck surgery senior consultant doctor Padmanabhan, E N T and head and neck surgery consultant doctor Jabir bin Ummer, Kannur A O I president doctor Arun Divakaran, E N T and head and neck surgery consultant doctor Priyadarshini T എന്നിവരും സംസാരിച്ചു. City news, Kannur.